ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മാസം മുമ്പാണ് നമ്മുടെ എസ് എസ് എൽ സിന്റെയും പ്ലസ് വണ്ണിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നത്. ക്രിസ്മസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ചോർന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് കൊടുവള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന MS SOLUTION ഇവരുടെ യൂട്യൂബ് ചാനൽ ത്രൂ ആയിരുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നത്. അന്ന് തന്നെ ഗവൺമെന്റ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഈ പറയുന്ന എം എസ് സൊല്യൂഷന്റെ ഫൗണ്ടറും സിഇഒ ആയ Shuhaib ഒളിവിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ചോർന്നു എന്നുള്ളതിന്റെ ഒരു ചുരുളഴിഞ്ഞത്. അതേ തുടർന്ന് ഈ പറയുന്ന ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യവും കോടതി തള്ളി. ഇന്ന് Shuhaib കീഴടങ്ങുകയും ചെയ്തു. ആദ്യം നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ചോർന്നു എന്നുള്ളതിന്റെ വാർത്ത കേൾക്കാം.
ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർത്തിയാണ് എം എസ് സൊല്യൂഷൻസ് അധ്യാപകർ യൂട്യൂബ് ചാനലിലൂടെ ചോദ്യപേപ്പർ അവലോകനം നടത്തിയതെന്ന് കണ്ടെത്തിയിരുന്നെങ്കിലും ഇതെവിടെ നിന്ന് ചോർന്നെന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് ഒരു ഉത്തരവും ഉണ്ടായിരുന്നില്ല. അറസ്റ്റിലായ എം എസ് സൊല്യൂഷൻസ് അധ്യാപകൻ ഫഹദിനെയും ജിഷ്ണുവിനെയും മാറി മാറി ചോദ്യം ചെയ്തതിലൂടെയാണ് നിർണായക വിവരം അന്വേഷണ സംഘത്തിന് കിട്ടിയത്. ഫഹദിന്റെ മൊബൈൽ ഫോണിലേക്ക് വാട്സാപ്പ് വഴിയാണ് ചോദ്യപേപ്പർ എത്തിയതെന്ന് സ്ഥിരീകരിച്ചു. അയച്ചു കൊടുത്തത് മലപ്പുറം മഅദിൻ പബ്ലിക് സ്കൂളിലെ പ്യൂണായ അബ്ദുൽ നാസറെന്നും കണ്ടെത്തി. തുടർന്നായിരുന്നു അറസ്റ്റ്. മഅദിൻ സ്കൂളിൽ ഫഹദ് മുൻപ് പ്രധാന അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് അബ്ദുൽ നാസറുമായുണ്ടായിരുന്ന ബന്ധമാണ് ഫഹദ് ചോദ്യപേപ്പർ ചോർത്താനായി ഉപയോഗിച്ചതെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി.
അയാൾ ഇയാളുടെ ഫോൺ അയാൾ പിന്നെ ഫോട്ടോ എടുത്ത് അയച്ചിരിക്കുകയാണ്, വാട്സപ്പ് വഴി അയച്ചിരിക്കുകയാണ്. അയാളുടെ ഫോൺ അതിനുശേഷം അയാൾ പിന്നെ ഈ അയച്ചിരിക്കുന്ന മെസ്സേജുകളൊക്കെ ഫോട്ടോസൊക്കെ അയാൾ ഡിലീറ്റ് ചെയ്തതായും കാണുന്നുണ്ട്. നേരത്തെ നമ്മൾ ഫഹദിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവരുടെ ഫോണിൽ നോക്കിയപ്പോഴും അതുപോലെ തന്നെ അവരുടെ ഫോണുകളിലും ഫോർമാറ്റ് ചെയ്തതായി മനസ്സിലാക്കിയിട്ടുണ്ട്.
S S L C English പരീക്ഷയ്ക്ക് പുറമെ പ്ലസ് വൺ ഫിസിക്സ്, കെമിസ്ട്രി, കണക്ക് വിഷയങ്ങളും ചോർത്തിയിട്ടുണ്ട്. സ്കൂൾ അധികൃതർ അറിയാതെയാണ് ചോദ്യപേപ്പർ ചോർത്തിയതെന്ന് അബ്ദുൾ നാസർ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. എന്നാൽ മറ്റുള്ള ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
അപ്പൊ എം എസ് സൊല്യൂഷൻ ത്രൂ ആണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്നുള്ളതിന് ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്. എം എസിന്റെ കുറെ ഫാൻസ് ഉണ്ട്. അയ്യോ ഞങ്ങളുടെ എം എസ് അങ്ങനെയൊന്നും ചെയ്യത്തില്ലേ, എം എസ് അങ്ങനെയൊന്നും ചെയ്യത്തില്ലേ എന്നും പറഞ്ഞ് വന്ന് മെരങ്ങും. എം എസിനെ ഡീഗ്രേഡ് ചെയ്യാനാണ്, നീ മറ്റവന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് കുറെ വാണക്കുഞ്ഞുങ്ങൾ ഇപ്പോൾ വരും. എല്ലാത്തിന്റെ അടുത്തൂടെ പറയുകയാണ്, ഈ വന്ന് കമന്റ് ഇടുന്ന പീക്രി പിള്ളേരുടെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. എടാ നീയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറും ചോർത്തിയിട്ട് നിനക്കൊക്കെ നല്ല സുഖമായിരിക്കും എക്സാം എഴുതാൻ പോകാൻ വേണ്ടിയിട്ട്. ക്വസ്റ്റ്യൻ പേപ്പർ തലേന്ന് കൈ കിട്ടും, ആ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചുകൊണ്ട് പോയിട്ട് അവിടെ എക്സാം എഴുതിയാൽ മതി, അത് ഭയങ്കര സുഖമാണ്. പക്ഷേ നിനക്കൊക്കെ ഒരു ഭാവി എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ ചോർന്ന് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് എല്ലാവരും എക്സാം എഴുതുന്നതെങ്കിൽ എല്ലാവരും വിജയിക്കും, കോമ്പറ്റീഷൻ കൂടും, ലൈഫിൽ നീയൊക്കെ എങ്ങും എത്താതെ പോകും. കഴിവില്ലാത്തവനും കയറി വരും, കഴിവില്ലാത്തവൻ നിന്നെ കയറി ഭരിക്കുന്ന ഒരു സമയം വരുമ്പോൾ നീ ഇതൊക്കെ അന്ന് മനസ്സിലാക്കും പരീക്ഷ എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു. പഠിക്കുന്ന കുട്ടിക്കും പഠിക്കാതെ ഇതുപോലെ ചോർന്ന് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് എഴുതി എക്സാം എഴുതി ജയിച്ചവരൊക്കെ ഒരു വിലയാവും, ഒറ്റ തട്ടിൽ അവനേക്ക് ഇരുത്തേണ്ടി വരും. അതാണ് പറയുന്നത്, ഇങ്ങനെ ചോർന്ന് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് എക്സാം എഴുതിയിട്ട് കാര്യമില്ല. കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള സപ്പോർട്ടാണ് എം എസിന് കൊടുക്കുന്നത് ഈ പറയുന്ന പിള്ളേർ. എം എസ് ഊരി എം എസ് മായി എന്നും പറഞ്ഞിട്ടാണ് വന്ന് മെഴു മെഴുകുന്നത് കിടന്ന്. ഇപ്പൊ എം എസിന്റെ ത്രൂ ആണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നത് നിനക്കൊക്കെ മനസ്സിലായേ. ഇനി ഇതിനകത്ത് ഒറ്റ കാര്യം കൂടെ മനസ്സിലാക്കാനുള്ളൂ, ഈ പറയുന്ന ഷുഹൈബിന് എന്തെങ്കിലും പങ്കുണ്ടോ ഇല്ലയോ. ഇനി പങ്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സ്ഥാപനത്തിന്റെ സിഇഒ എന്നുള്ള നിലയിൽ പുള്ളിക്കാരൻ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഒന്നാം പ്രതിയാവാൻ പോകുന്നത്. ഇവനറിയാതെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇവന്റെ ചാനലിൽ കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്താണെങ്കിലും ഷുഹൈബിന്റെ ജാമ്യം കൂടെ തള്ളിയിട്ടുണ്ട് കോടതി, നമുക്ക് അതുകൂടെ കാണാം.
ഇനി ഈ ക്രിസ്മസ് പത്താം ക്ലാസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ മുഹമ്മദ് ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. നേരത്തെ കോഴിക്കോട്ടെ ജില്ലാ കോടതിയും ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തുടർന്നാണ് ഇയാൾ ഹൈക്കോടതി സമീപിച്ചത്. ആദ്യഘട്ടത്തിൽ കേസിന്റെ പ്രാഥമിക വാദം നടക്കുമ്പോൾ ഇയാൾക്ക് not arrest കിട്ടിയിരുന്നു. പക്ഷേ തുടർന്ന് വാദം പൂർത്തിയായപ്പോൾ ഇപ്പോൾ അറസ്റ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ജാമ്യമില്ല എന്ന് തന്നെ വ്യക്തമാക്കുകയാണ് ഹൈക്കോടതി. ഇയാൾക്കെതിരെ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, ചതി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷെ അത് നിലനിൽക്കില്ല എന്നാണ് ഇയാളുടെ വാദം.
Shuhaib ഇപ്പോഴും പറയുന്നത് തനിക്കെതിരെ ചുമഴ്ത്തിയിരിക്കുന്ന കുറ്റങ്ങളൊന്നും നിലനിൽക്കില്ലെന്നാണ്. അതിനുള്ള തെളിവ് പുള്ളിയുടെ കയ്യിലുണ്ടെന്നും പറഞ്ഞാണ് Shuhaib നിൽക്കുന്നത്. എന്താണെങ്കിലും തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്ക്. താങ്കൾ നിരപരാധിയാണെങ്കിൽ തെളിയിച്ചിട്ട് വാ. പക്ഷെ അത് തെളിയിച്ചാലും ഉത്തരവാദിത്തം താങ്കൾ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. കാര്യം തന്റെ യൂട്യൂബ് ചാനലിൽ കൂടാണ് ഇത് ചോർന്നേക്കുന്നത്. ജാമ്യം കിട്ടില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹം നൈസായിട്ട് വന്നങ്ങ് കീഴടങ്ങി. എന്നാ സാറേ പിടിച്ചോന്നും പറഞ്ഞിട്ട് കീഴടങ്ങിയ സമയത്ത് ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്.
അതിനെക്കുറിച്ച് എനിക്കറിയുന്ന കാര്യമല്ല. എന്റെ സ്ഥാപനത്തിൽ എന്റെ സ്ഥാപനത്തിൽ സെപ്റ്റംബറിന് ശേഷം വന്നൊരു അധ്യാപകനാണ്. ആ അധ്യാപകൻ ആരോ ഒരാൾ എന്റെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ചതാണ്. അതൊരു വൻകിട പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് എന്റെ അടുത്തുണ്ട് ഈ അധ്യാപകരാരോ പറഞ്ഞയച്ചെന്നുള്ള തെളിവ് എന്റെ കയ്യിലുണ്ട്. അതൊരു വേറൊരു വേറൊരു പ്ലാറ്റ്ഫോമാണത്. എന്റെ എന്റെ MS SOLUTION എന്ന സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതെ, അത് അത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. പേര് ഞാൻ പറയൂല. ആ ആ സ്ഥാപനം ആ സ്ഥാപനം ഒരു എന്റെ നാട്ടിലൊരു നേതാവിന് അഞ്ചു ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട് ആ സ്ഥാപനം.
ഇതിനകത്ത് Shuhaib പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് എം എസ് സൊല്യൂഷന്റെ അധ്യാപകരെയാണ് പോലീസ് പൊക്കിയത്. അതിനകത്ത് ഫഹദ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ, ഇദ്ദേഹമാണ് ഫഹദ്. എം എസ് സൊല്യൂഷനിൽ എം എസ് സൊല്യൂഷനിൽ ഇംഗ്ലീഷിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഇദ്ദേഹമാണ്. ഇയാളാണ് ഈ പറയുന്ന മലപ്പുറം സ്കൂളിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയത്, അവിടുത്തെ പിയൂൺ ത്രൂ. ഇദ്ദേഹം സെപ്റ്റംബറിലാണ് എം എസ് സൊല്യൂഷനിൽ ജോയിൻ ചെയ്തത്. അത് വേറൊരു സ്ഥാപനം, അല്ലെങ്കിൽ വേറെ ഇവർക്ക് പാരലായിട്ട് നിൽക്കുന്ന വേറൊരു സ്ഥാപനം ഇവരെ തകർക്കാൻ വേണ്ടിയിട്ട് എം എസ് സൊല്യൂഷനിലോട്ട് ഇയാളെ പറഞ്ഞു വിട്ടു എന്നാണ് ഷുഹൈബിന്റെ ഇപ്പോഴത്തെ വാദം. അതിന് തെളിവുമുണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ, അത് എന്ത് പ്ലാനാണ്? ഈ പറയുന്ന ഫഹദിനെ ഒരു ചാവേറ് പോലെ പറഞ്ഞു വിടുക, എന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിക്കുക, എന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയത് പിടിപ്പിക്കുക, ഫഹദിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക, എന്നിട്ട് എം എസ് സൊല്യൂഷനെ തകർക്കുക. ഇത് നല്ല പ്ലാനാണ്, കൊള്ളാം, വളരെ നല്ല പ്ലാനാണ്. ഇവിടെ Shuhaib എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, സെപ്റ്റംബർ മുതലാണ് ഈ പറയുന്ന ഫഹദ് അവരുടെ എം എസ് സൊല്യൂഷനിൽ ജോയിൻ ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ സെപ്റ്റംബറിന് മുൻപുള്ള മാസങ്ങളിലും മുൻപ് നടന്ന എക്സാമുകളിലും എം എസ് സൊല്യൂഷനെ ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയതിന്റെ പേരിൽ പൊക്കിയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുണ്ട്. അതെന്താണ് നിങ്ങൾക്ക് എങ്ങനെയാണ് ചോർന്ന് കിട്ടിയത്? അതിനെപ്പറ്റി ഒന്നും പറയാനില്ലേ? Shuhaib ഇപ്പോ ഇതാണ് പറയുന്നത്, ആ അധ്യാപകനെ വേറൊരു സ്ഥാപനം പറഞ്ഞു വിട്ടതാണെന്ന്. മേ ബി പറഞ്ഞു വിട്ടതായിരിക്കാം, അല്ലാതിരിക്കാം. പക്ഷേ ഇതിന് മുമ്പ് ഈ ഒരു അലിഗേഷൻ ആദ്യം ഇവർക്കെതിരെ വന്ന സമയത്ത് Shuhaib ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു പറഞ്ഞത്, അത് വേറൊരു തരത്തിലാണെന്ന് പറഞ്ഞത്. നമുക്ക് അന്ന് രണ്ട് മാസം മുമ്പുള്ള ഷുഹൈബിന്റെ ഒരു ഇന്റർവ്യൂ കാണാം. അതിനകത്ത് പുള്ളിക്കാരൻ എന്താ പറയുന്നത് കേൾക്കാലോ.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ആരാണോ ഏറ്റവും കുറഞ്ഞ ക്വസ്റ്റ്യൻസ് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് വീഡിയോ കണ്ടന്റായി ചെയ്യുന്നത്. അതായിരിക്കും കുട്ടികളെ കാണുക. കാര്യം കുട്ടിക്ക് ഏറ്റവും കുറഞ്ഞ ചോദ്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമ്മളാണ് ഈ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്ന ആ ഒരു സംഗതിയെ കൊണ്ടുവരുന്നത്, പ്രവചനം. പക്ഷെ അത് ശരിക്കും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ് പറയുന്നത്.
അതെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് നിങ്ങൾ പറയുന്നത്. ഇവിടാണ് ഇവന്മാർക്ക് അബദ്ധം പറ്റിയത്. ആരും പറയുന്നില്ല നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല പറയുന്നത്. പക്ഷെ ഇവിടെ ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കിയുള്ള സ്ഥാപനങ്ങളൊക്കെ ചിലപ്പോൾ ഒരു നൂറ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കും. ഇത് പഠിക്കുന്നതിനകത്ത് ഷുവർ ആയിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്നും പറയും. അതിനകത്ത് ചിലപ്പോൾ പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും ചെയ്യും. അപ്പൊ ആ ഇരുപത് ക്വസ്റ്റ്യൻസ് എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പം എൺപത് മാർക്കിനുള്ള വകുപ്പ് കാണാൻ. പക്ഷേ എം എസ് സൊല്യൂഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എം എസ് സൊല്യൂഷൻ ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ അങ്ങോട്ട് കൊടുക്കത്തുള്ളൂ. ആ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യനകത്ത് നിന്ന് ഇരുപത് ക്വസ്റ്റ്യനും കൃത്യമായി ചോദിക്കും. അതാണ് എം എസ് സൊല്യൂഷന്റെ പ്രത്യേകത. ഇത് പ്രഡിക്ഷൻ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഇത്രയും കൃത്യമായിട്ട് പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നീ വല്ല കണിയാനായിട്ട് ഇരുന്ന് കബഡി നിർത്തുന്നതായിരുന്നു നല്ലത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. കുട്ടികളോട് നോക്കുമ്പോൾ എന്താ, മറ്റേടത്ത് നൂറ് ക്വസ്റ്റ്യൻ തരുന്നുണ്ട്, അതിനകത്ത് ഇരുപതെണ്ണം ചോദിക്കുന്നുള്ളൂ. ഇവിടെ ഇരുപത്തഞ്ചെണ്ണം തന്നാൽ ഇവിടെ ഇരുപതെണ്ണം ചോദിക്കുന്നുണ്ട്. കുറച്ച് പഠിച്ചാൽ മതി. ഇവിടെ വന്നിട്ട് പ്രോബബിലിറ്റി കൂടുതലാണ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള. എം എസ് സൊല്യൂഷൻ മാത്രം നോക്കിയിട്ട് പോയാൽ മതി, വേറെ ഒന്നും പഠിക്കണ്ട. അവർ വരുന്ന ക്വസ്റ്റ്യൻ മാത്രം വർക്കൗട്ട് പോയാൽ വർക്കൗട്ട് ചെയ്തിട്ട് പോയാൽ മതി, സാധനം നമുക്ക് കിട്ടും. ആ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് പിള്ളേരെല്ലാം വന്ന് ഇത് കുത്തിയിരുന്ന് കാണുകയും ചെയ്യും. ഭയങ്കര സപ്പോർട്ട് അവർക്ക്. കാര്യം പിള്ളേർക്ക് ചുള്ളൂരിന് വന്ന് എക്സാം എഴുതിയിട്ട് പോകാമല്ലോ. പിള്ളേരെ സപ്പോർട്ട് ചെയ്യുന്ന അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ നീയൊക്കെ ആലോചിക്കണം, നിന്റെയൊക്കെ ഭാവി തെളിയുന്ന പരിപാടി അവനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം. ഷോയെ പറയുന്ന ബാക്കി കാര്യങ്ങളോട് കേൾക്കാം.
എങ്കിലും ചില എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. അത് ഈ ഏഴ് മണിയുടെ മറ്റ് xylem പോലെയുള്ള യൂട്യൂബ് ചാനലുകളിൽ കഴിഞ്ഞ ലൈവുകൾ, അവരുടെ ലൈവ് നമ്മൾ ഓപ്പൺ ആക്കി അവർ ഒരു ആ പറയുന്ന ഹിൻറ്റിലുള്ള ചോദ്യങ്ങൾ എടുത്തിട്ട് നമ്മളതൊരു ചെറിയൊരു വീഡിയോ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് കൊടുക്കും. ആ വീഡിയോ ഒരു മണിക്ക് ശേഷമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
അതായത് നിങ്ങൾ മറ്റു ചാനലുകളുടെ വീഡിയോകൾ കൂടി കണ്ടിട്ടാണ് ചെയ്തത്.
തീർച്ചയായിട്ടും. കാര്യം എ- എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്ലാറ്റ്ഫോമുകൾ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യുന്നു എന്ന് നമ്മളെന്തായാലും നോക്കല്ലോ. ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് അവർ നോക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതും കൂടി നമ്മൾ നോക്കും. അങ്ങനെ കാര്യം കണ്ട് കുട്ടികളെ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അവിടെ പ്രൊഡിക്ഷൻ കൊടുക്കുക. ആ പ്രൊഡിക്ഷൻസ് ഏറ്റവും കുറഞ്ഞ ടൈമിൽ കൊടുക്കുമ്പോൾ രാവിലെ ആകുമ്പോഴേക്ക് ഒരു വൺ ലാക്ക് എബോവ് വ്യൂവേഴ്സ് വരുന്നു. കാര്യം ആ കുട്ടികൾ ആ ഒരു പ്രൊഡിക്ഷനിലേക്കല്ല വരുന്നത്. ഈ ചോദ്യങ്ങളെങ്കിലും മിനിമം പഠിച്ചിട്ട് പോയാൽ എനിക്ക് എക്സാം നന്നായിട്ട് എഴുതാമല്ലോ എന്ന ചിന്താഗതി.
ഒരു ഘട്ടത്തിലും ചോർന്ന് കിട്ടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ അധ്യാപകർ വഴിയോ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു കണക്ഷൻ ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ എല്ലാ ചോദ്യങ്ങളും പ്രവചിക്കാമല്ലോ. ഞാൻ സിമ്പിളായിട്ട് പറയാം, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ സ്ഥാപനത്തിൽ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് തന്നെ ഞാൻ ഇംഗ്ലീഷ് ഫാക്കൽറ്റി ആണെങ്കിലും മാത്സ് ഫാക്കൽറ്റി ആണെങ്കിലും എല്ലാവരോടും, കാര്യം എൻ്റെ പ്ലാറ്റ്ഫോം തകരാതിരിക്കാൻ മാക്സിമം ഞാൻ നോക്കും. കാര്യം ഇങ്ങനൊരു എത്തിക്സ് എത്തിക്സ് ഇല്ലാത്ത കളി നടന്നിട്ടുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ അതേ രീതിയിൽ ഇവർ ഈ പ്ലാറ്റ്ഫോമുകൾ, xylem പോലെയുള്ള പ്ലാറ്റ്ഫോമുകളെ ഫോളോ ചെയ്തത് കൊണ്ടാണ് ആ ഒരു പ്രഡിക്ഷൻ കൃത്യമായി വന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുമായിട്ട് നമ്മൾ സഹകരിക്കും സഹകരിക്കുമെന്ന്.
ഇവിടെ Shuhaib പറയുന്ന കാര്യം, മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ അവർ പറഞ്ഞു കൊടുത്ത ക്വസ്റ്റ്യൻസ് അത് നമ്മൾ നോക്കി കോപ്പി അടിക്കും. എന്നിട്ട് അതിനകത്ത് ഫിൽറ്റർ ചെയ്ത കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ പ്രഡിക്ഷൻ എന്ന് പറയുന്ന ക്ലാസ്സിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
രാത്രി ഒരു മണിക്കാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ പ്രെഡിക്ഷൻ ക്ലാസ് നടത്തുന്നത്. അതിനകത്ത് വളരെ കുറച്ച് ക്വസ്റ്റ്യൻ മാത്രം കാണിക്കും, അതിനകത്ത് എല്ലാ ചോദ്യം ചോദിക്കും. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഇംഗ്ലീഷ് ഫാക്കൽറ്റി എടുത്തും ബാക്കിയുള്ള ഫാക്കൽറ്റീസിന്റെ അടുത്തും ഒക്കെ കൃത്യമായി ഇയാൾ അന്വേഷിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്ന് കിട്ടിയോ എന്ന്. ഈ പറയുന്ന ഇംഗ്ലീഷ് ഫാക്കൽറ്റിയാണ് നേരത്തെ പൊക്കിയത് ഫഹദ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഷുഹൈബിന്റെ അടുത്ത് എനിക്ക് ഒരൊറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. Shuhaib കീഴടങ്ങുന്ന തൊട്ട് മുമ്പ് സംസാരിച്ച ആ സംസാരത്തിൽ നമുക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫഹദ് ഇവരെ തകർക്കാൻ വേണ്ടി വന്നതെന്നാണ് പറയുന്നത്. മാത്രമല്ല ഫഹദ് ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ കൂടിയാണ്. ഇംഗ്ലീഷ് അധ്യാപകൻ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് നിങ്ങൾക്ക് തന്ന് അത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കൂടെ പുറത്തോട്ട് വിടിപ്പിക്കുകയാണെങ്കിൽ അവിടെ ഒരു സംശയവും തോന്നത്തില്ല. കാര്യം ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചോർന്നിരിക്കുന്നത് പ്ലസ് വൺ മാത്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിട്ടുണ്ട്, കെമിസ്ട്രി ചോർന്നിട്ടുണ്ട്, ഫിസിക്സ് ചോർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇംഗ്ലീഷ് അധ്യാപകന് എങ്ങനെ ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും മാത്സിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ തരാൻ പറ്റും? ഫഹദിന്റെ വാട്സാപ്പിലോട്ടാണ് ഈ സാധനം എല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ ഫഹദ് ആ ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ ഒരിക്കലും പറ്റത്തില്ല ആ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടുതരാൻ. മാത്രമല്ല നിങ്ങൾ ഫൗണ്ടർ ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സിഇഒ ആയിട്ടിരിക്കുന്ന ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലൂടെ ഏത് ക്വസ്റ്റ്യൻ ആണ് പുറത്തു വിടിയിപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ നിങ്ങളാണ്, അല്ലാതെ ഫഹദ് അല്ല. നിങ്ങളുടെ ഒരു ഫിൽട്രേഷൻ ഇല്ലാതെ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒരിക്കലും പിള്ളേരിലോട്ട് എത്തില്ല. ഈ പറയുന്ന ഫഹദ് ഇപ്പൊ പറയുന്നത് ഷുഹൈബിന്റെ അറിവോട് കൂടിയാണ് ഇതെല്ലാം ചെയ്തതെന്നാണ്. Shuhaib ആണെങ്കിൽ അവനെയും പറയുന്നുണ്ട് ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല, അവനാണ് ഇതെല്ലാം ചെയ്തത്. ചുരുക്കം പറഞ്ഞ സ്ഥാപനം ആരുടെയാണ്? ഈ സ്ഥാപനത്തെ ഇത്ര വളർത്തിക്കൊണ്ടുപോകാൻ നിങ്ങൾ ഇത്ര ഇറസ്പോൺസിബിൾ ആണോ? ഒരാൾ നാല് ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് എവിടുന്നാണ് കിട്ടിയെന്ന് പോലും അറിയാതെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തോട്ട് വിടാൻ നിങ്ങൾ അത്ര മണ്ടനാണെന്ന് നമ്മൾ വിശ്വസിക്കണോ? ഉം? അപ്പം വീടെടുത്ത് കടന്നങ്ങ് മെഴുകാണ്. ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം. നിങ്ങളുടെ ചാനലിനെ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനെ തകർക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പല പൈസ കൊടുത്ത് ആൾക്കാരെ ഇറക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാർട്ടിക്കാരെ സ്വാധീനിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊരു വെല്ലുവിളി തന്നെയാണ് എല്ലാവർക്കും, ഇല്ലെന്ന് പറയുന്നില്ല, സമ്മതിക്കുന്നു. ഈ പറയുന്ന xylem പോലുള്ള ബിഗ് പ്ലാറ്റ്ഫോംസിന് നിങ്ങളൊരു വെല്ലുവിളി തന്നെയാണ്. നിങ്ങളെ പൂട്ടിക്കാൻ ചിലപ്പോൾ അവർ ശ്രമിച്ചെന്നിരിക്കും. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഈ പറയുന്ന ന്യായങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ഒട്ടും കൺവിൻസിങ് അല്ല. ഇത്രയും തെളിവുകൾ പുറത്തു വന്ന സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നത് താങ്കളുടെ അറിവോട് കൂടി തന്നെയാണ് ഈ ചോർച്ച നടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് എനിക്ക് പേഴ്സണലി I feel ചെയ്യുന്നത്. അങ്ങനെ അല്ലെങ്കിൽ താങ്കൾക്ക് തെളിയിക്കാൻ സാധിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ഷുഹൈബിന് ഇതിനകത്ത് പങ്കുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കൃത്യമായി അറിയാൻ പറ്റും. ഇത്രയൊക്കെ തെളിയിച്ചെടുത്തില്ലയോ, ബാക്കിയും കൂടെ തെളിയട്ടെ, നമുക്ക് അന്നേരം ബാക്കി അന്നേരം അപ്പം കാണാം. എം എസ് ഉയിരി എം എസ് തൈരെന്നും പറഞ്ഞ് കമന്റ് സെക്ഷനിലോട്ട് വരുന്ന കുഞ്ഞുങ്ങളടുത്ത് എനിക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിനക്കൊക്കെ പഠിച്ചാൽ നിനക്ക് കൊള്ളാം, അല്ലാതെ കണ്ടവന്റെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചോണ്ട് പാറ്റാ നിന്നാ നീയൊക്കെ എങ്ങും എത്താൻ പോകുന്നില്ല. ഒരു നാലക്ഷരം പഠിച്ച് എക്സാം എഴുതാന്നു, കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരി, എനിക്ക് ബൈ.